അധ്യാപക ദിനവും പ്രവേശനോത്സവവും ഒക്കെ ആഘോഷമാക്കി ദുബായിലെ Malayalam mission. മലയാള ഭാഷ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പഠന സൗകര്യമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കുട്ടികൾക്കായുള്ള വിവിധ പരിപാടികളും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
dubai കരാമ സെന്ററിലായിരുന്നു മലയാളം മിഷന്റെ അധ്യാപക ദിനാഘോഷവും പ്രവേശനോത്സവവും. ചാപ്റ്റർ പ്രസിഡന്റ് അംബുജം സതീഷ് അധ്യക്ഷയായ ചടങ്ങിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ചാപ്റ്റർ dubai ചാപ്റ്ററാണെന്നാണ് മന്ത്രിയുടെ അഭിനന്ദനം.
ചെറിയ തോതിൽ നമ്മൾ ആരംഭിച്ചതാണ് കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത്. പക്ഷെ ഇന്നിപ്പോൾ അത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും വ്യാപിപ്പിച്ചു. ഇന്ന് വലിയ തലത്തിൽ പതിനായിരക്കണക്കിന് പഠിതാക്കളുള്ള മഹാപ്രസ്ഥാനമായിട്ട് വളർന്നു. അതിലേറ്റവും നല്ല ചാപ്റ്ററിലൊന്നാണ് dubai ചാപ്റ്റർ. ഈ വർഷത്തെ അവാർഡൊക്കെ ഇവർക്കാണ് കിട്ടിയത്. വളരെ നന്നായി പ്രവർത്തിക്കുന്നു.
dubai Malayalam mission രക്ഷാധികാരിയും നോർക്ക പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടറുമായ എൻ കെ കുഞ്ഞഹമ്മദ് മുഖ്യാതിഥിയായിരുന്നു. സൂര്യകാന്തി, കണിക്കൊന്ന പരീക്ഷകളിൽ വിജയികളായ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ്, സുഗതാഞ്ജലി വിജയികൾക്കുള്ള സമ്മാനങ്ങൾ എന്നിവ മന്ത്രി വിതരണം ചെയ്തു. Chairman Vinod Nambiar, Markaz group of educations director Yahiya, Orma president Shiju Basheer തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചാപ്റ്റർ സെക്രട്ടറി ദിലീപ് സ്വാഗതവും ഫിറോസിയ നന്ദിയും പറഞ്ഞു. Mathrubhumi news, Dubai.